സ്വർണ്ണാഭരണ വിഭൂഷിതയായി തനിക്ക് മുന്നിൽ നിറഞ്ഞു കത്തുന്ന നിലവിളക്ക് പോലെ ജ്വലിച്ചു നിൽക്കുന്നവളെ നോക്കിയവൻ താലി കയ്യിലെടുത്തതും അവളുടെ കണ്ണുകൾ എന്തിനൊന്ന് നിറഞ്ഞു. നിറഞ്ഞ കണ്ണോടെ അവളൊന്ന് ചുറ്റും നോക്കി. അവിടെ താൻ പേടിക്കുന്ന ആളില്ലെന്ന് കണ്ടവൾക്ക് ഒരേ സമയം ആശ്വാസവും പേടിയും തോന്നി. എങ്കിലും അത് കൂടെയുള്ള ആരും കാണാതിരിക്കാൻ വെപ്രാളത്തോടെ തന്റെ മുഖമൊന്ന് താഴ്ത്തി അവൾ. അവളുടെ കുനിഞ്ഞ മുഖത്തേക്ക് നോക്കി ഒരുവൻ കയ്യിലെ താലി അവളുടെ നേർക്ക് നീട്ടി. ആ കഴുത്തിൽ കെട്ടാനാഞ്ഞതും വലിയൊരു ഒച്ചയോടെ അവന്റെ കയ്യിൽ നിന്നും ആ താലി താഴേക്ക് വീണു. ഒപ്പം ഇടനെഞ്ചിരുന്നും ഒഴുകിയിറങ്ങുന്ന ചോര അമർത്തി പിടിച്ചുണ്ടവനും. നടുങ്ങി നിന്നവൾ ഒരു ഏങ്ങലോടെ വാ പൊത്തിക്കൊണ്ട് ഒന്ന് പിന്നിലേക്ക് നീങ്ങിപ്പോയി. മുന്നിൽ കിടന്ന് പിടയ്ക്കുന്നവനെ ഒന്നും ചെയ്യാൻ പറ്റാതെ നോക്കി നിൽക്കുമ്പോൾ മറ്റൊരുവന്റെ കണ്ണുകൾ തന്റെ നേർക്കാണോർക്കെ വിറച്ചുകൊണ്ടവൾ ഉടുത്ത സാരിയിൽ കൈകൾ മുറുക്കിയിരുന്നു. അയ്യോ എന്റെ മോനെ! കണ്ണുനീരും മലരിക്കരച്ചിലും കേട്ടവൾ വിതുമ്പുന്ന ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചലനമറ്റതുപോലെ നിന്നുപോയി. ഞാൻ പറഞ്ഞിട്ടില്ലേ ധാര, ഞാനല്ലാതെ മറ്റൊരുവൻ നിന്റെ കഴുത്തിൽ നിന്നെ കെട്ടില്ലെന്ന്. തൊട്ടരികിൽ ഒരുവന്റെ നിശ്വാസം പോലുള്ള ശബ്ദം കേൾക്കെ ഉടലാകെ വിറച്ചുകൊണ്ടവൾ അനങ്ങാതെ നിന്നുപോയി. നെറ്റിയിലൂടെ ഒഴുകുന്ന വിയർപ്പ് തുള്ളികൾ മൂക്കിൻ തുമ്പിൽ നിന്ന് ഇത്തി താഴേക്ക് വീണതും മുന്നിൽ നിന്നവൻ കൈ നീട്ടിയത് വിരൽ തുമ്പുകൊണ്ടൊന്ന് പിടിച്ചു സ്വന്തം ചുണ്ടിലേക്ക് വെച്ച് നുണഞ്ഞെടുത്തു. നട്ടിലൂടെ പാഞ്ഞു കയറി വിറയിലടക്കാൻ പറ്റാതെ വിറച്ചു നിൽക്കുന്നവളെ അവൻ മൊത്തത്തിലൊന്ന് നോക്കി. കാർത്തി സാർ, വീട്ടിലാക്കിക്ക്, എന്റെ ധാര വല്ലാതെ പേടിച്ചുപോയി. അവളും കണ്ണുകൾ അണുവിട ചലിപ്പിക്കാതെ അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും കാർത്തി ബഹുമാനത്തോടെ തല കുലുക്കി. വരൂ മേഡം. കാർത്തി മുന്നിൽ പേടിയോടെ വിറച്ചു നിൽക്കുന്ന പെണ്ണിനെ നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞ കേട്ടതും മുന്നിൽ നിൽക്കുന്നവന്റെ നോട്ടത്തിൽ നിന്ന് രക്ഷ നേടാൻ എന്നതുപോലെ അവൾ അവന്റെ ഒപ്പം ധൃതിയിൽ നടന്നു. അവളുടെ നടത്തം നോക്കി നിന്നവൻ സ്വന്തം താടിയിൽ പിഴച്ചുണ്ടെന്ന് ചിരിച്ചു. ആ ഉടലിന്റെ ചലനം നോക്കി ഇടം നെഞ്ചിൽ കൈകൊണ്ട് പതിയെ തട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ആ ചുണ്ടുകൾ വശ്യമായൊരു പുഞ്ചിരിയേറും. അവൾക്ക് വേണ്ടി മാത്രം വിരിയുന്ന വശ്യമായ പുഞ്ചിരി. നടക്കുന്ന സ്വപ്നം കണ്ട് ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റവൾ ബെഡിൽ ഇരുന്ന് കിതയ്ക്കുമ്പോൾ അവളെ വല്ലാതെ വിയർത്തൊഴുകുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അവൻ മുന്നിലുള്ളതുപോലെ കിടുങ്ങിപ്പോയി അവൾ. സ്വപ്നം കണ്ട് പേടിച്ചതാണോ ധാരാ? തൊട്ടരികിൽ നിന്നും കേട്ട ശബ്ദത്തിൽ നടുങ്ങി തെറിച്ചവൾ ആ ഭാഗത്തേക്കൊന്ന് നോക്കി. തന്റെ റൂമിൽ ബെഡിന് നേരെയുള്ള ചെയറിലിരുന്നൊരുവനെ കാണെ അവൾ ഉടലാകെ വിറച്ചുപോയി. കിതപ്പോടെ ബെഡിലേക്കൊന്ന് ഒതുങ്ങിപ്പോയവൾ. മുന്നിലിരിക്കുന്ന പെണ്ണിന്റെ വിറയിലും മുഖത്ത് പൊടിയുന്ന വിയർപ്പ് തുള്ളികളും മുന്നിലിരിക്കുന്നവൻ സൂക്ഷ്മതയോടെ നോക്കി. ചോദിച്ചത് കേട്ടില്ലേ ധാര, സ്വപ്നം കണ്ട് പേടിച്ചോ എന്ന്? ഏ ആ. മുന്നിലുള്ളവന്റെ ശബ്ദത്തിലെ മാറ്റം അറിഞ്ഞ പോലെ അവൾ വിറയിലോടെ വേഗത്തിൽ തല കുലുക്കിപ്പോയി. ഞാനിവിടെയുണ്ട്, പേടിക്കാതെ കിടന്നുറങ്ങിക്കോ. അവളെ പിടച്ചു പായുന്ന കണ്ണുകളിലേക്ക് നോക്കി അവൻ പറയുമ്പോൾ അവൾ വേഗം തല കുലുക്കിക്കൊണ്ട് ബെഡ്ഷീറ്റ് എടുത്ത് തലവഴി പുതച്ചുകൊണ്ട് ചുരുണ്ടുകൂടി. ധാരാ. അവന്റെ ദേഷ്യത്തിലുള്ള ശബ്ദം കേട്ടും വിറച്ചുകൊണ്ട് അവൾ ആ പുതപ്പ് തന്നിൽ നിന്ന് മാറ്റി. കൂടെ ഇടുപ്പിൽ നിന്നും തെന്നി നീങ്ങിയ ധാവണിത്തുമ്പ് കണ്ടവൾ ഒന്നൊമ്മിനിറക്കിപ്പോയി.
അവളുടെ ഒതുങ്ങിയ അരക്കെട്ടിൽ ചുറ്റിക്കിടക്കുന്ന പൊന്നരഞ്ഞാണം കാണെ അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവന്റെ ദൃഷ്ടിയിൽ നിന്നും അത് മറച്ചു പിടിക്കണമെന്നുണ്ടെങ്കിലും അവളുടെ കൈ തണുത്തുറഞ്ഞതുപോലെ അങ്ങനെ ഇരുന്നു പോയി. എങ്കിലും അവനെ പേടിയോടെ നോക്കി അവൾ തന്റെ മാറിൽ കിടന്ന് ധാവണി നേരെയാക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ കൈയിൽ അവന്റെ ബലിഷ്ഠമായ കൈകൾ പതിഞ്ഞു. അവൾക്ക് തടയാൻ പറ്റുന്നതിന് മുൻപ് തന്നെ ആ ശരീരത്തിൽ നിന്നും അവളെ ധാവണി വലിച്ചെടുത്തിരുന്നു അവൻ. അവനെ എതിർക്കാൻ പേടിച്ച് കണ്ണുകൾ മുറുക്കി അടച്ചവൾ അപ്പോഴും അവന്റെ മുന്നിൽ താൻ അർദ്ധനഗ്നയാണെന്നോർക്കെ അവളുടെ കുഞ്ഞു ശരീരമൊന്ന് വിറച്ചുപോയി. അവന്റെ കണ്ണുകൾ വല്ലാത്തൊരു തിളക്കത്തോടെ അവളിലൂടെ ഒഴുകി നടക്കുന്നുണ്ടെന്നറിയാമെങ്കിലും അവൾ കണ്ണു തുറന്നില്ല. കൂടുതൽ സമയം നിന്നാൽ ശരിയാകില്ല. എന്റെ പെണ്ണിനെ മൊത്തത്തിൽ അറിയാൻ തോന്നും എനിക്ക്. നഗ്നമായ അരക്കെട്ടിൽ അറിഞ്ഞ അവന്റെ ചുംബനവും നാവിന്റെ തണുപ്പും കൂടെ ചെറുനോവും കാണും കണ്ണുകൾ ഒന്നുകൂടെ മുറുക്കി അടച്ചുകൊണ്ട് പുറത്തേക്ക് വരാൻ തുടങ്ങിയ ശബ്ദം അവൾ കൈവച്ച് തടഞ്ഞു പിടിച്ചു. എനിക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യരുത് ധാര, അറിയാലോ നിനക്കെന്നെ. അവളുടെ പ്രവൃത്തിയിൽ ചുവന്നു പോയ കണ്ണുകളോടെ അവളുടെ മേലേക്കൊന്ന് ചാഞ്ഞവൻ അവന്റെ ദൃഢമായ ശരീരം അവളുടെ ഉടലേക്ക് ചാഞ്ഞതും വായിലെ കൈകളെടുത്ത് ഒരു ഞെട്ടലോടെ അവനെ നോക്കി അവൾ. അവളുടെ ഇറങ്ങിയ ബ്ലൗസിനെ പുറത്തേക്ക് കാണുന്ന കഴുത്തിൽ പതിയെ കടിച്ചവൻ മെല്ലെ അവിടെ നാവും ചുണ്ടും ഉപയോഗിച്ചൊഴിഞ്ഞു. എത്ര അടക്കി വെക്കാൻ ശ്രമിച്ചിട്ടും പറ്റാതെ ഒരു ചീൽക്കാരം അവളിൽ നിന്നും പുറത്തേക്ക് വന്നതും അവന്റെ കണ്ണുകൾ വജ്രം പോലെ ഒന്ന് തിളങ്ങി. അവൾ പക്ഷെ ദയനീയമായി അവനെ നോക്കിയതേയുള്ളൂ. ഉറങ്ങിക്കോ. അവളെ ചുവന്നു പോയ മുഖത്തേക്ക് അല്പനേരം നോക്കി കിടന്നുകൊണ്ട് ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറയെ യാന്ത്രികമായി തല കുലുക്കി പോയവൾ അവളെ ഒന്ന് നോക്കി ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്ക് പോകുന്നവനെ ഒന്നുകൂടെ നോക്കി അവൾ. അവൻ പോയി ഉറപ്പായതും വേഗം ഞെട്ടിപ്പിടിച്ച് എഴുന്നേറ്റുകൊണ്ട് അവൾ ധാവണി ഷോളെടുത്ത് മാറോട് ചേർത്തുകൊണ്ട് ശ്വാസം ആഞ്ഞു വലിച്ചു. രാത്രിയിൽ ഉറക്കം ശരിയായില്ലെങ്കിലും എന്നും എഴുന്നേൽക്കും പോലെ തന്നെ അവൾ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് താഴേക്ക് നടന്നു. ഇനിയിപ്പോ പൂജാമുറിയിൽ കയറി വിളക്ക് കത്തിച്ച ശേഷം മാത്രമേ മറ്റു കാര്യത്തിലേക്ക് അവൾ കടക്കൂ. എന്നത്തെയും പോലെ വിളക്ക് കത്തിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നുള്ളു ഭസ്മം നെറ്റിയിൽ തൊട്ടുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. അടുക്കളയിൽ വരുമ്പോൾ രമചേച്ചി ജോലി തുടങ്ങിയിട്ടുണ്ട്. കൂടെ സഹായത്തിന് അമ്മയുണ്ട്. ഉറക്കം ശരിയായില്ലേ ധരണി? അവളുടെ കണ്ണുകളിൽ ഉറക്കക്ഷീണം കാണേ അവളുടെ അമ്മ ജയസുധ സംശയത്തിൽ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നാലും ചേച്ചിക്ക് എന്താ നേരത്തെ കിടന്നുറങ്ങിയ? ഇവിടെ ജോലിയൊക്കെ തീർത്ത് വെച്ച് പഠിത്തവും കഴിഞ്ഞാ ഞാൻ കിടക്കുന്നത്. എന്നിട്ടും എനിക്ക് ഉറങ്ങാൻ സമയം കിട്ടുന്നില്ലല്ലോ. എന്നിട്ട് ഒരു ജോലിയും ഇല്ലാത്ത ചേച്ചിക്ക് ഉറക്കം കിട്ടുന്നില്ലെന്ന് കളിയോടെയാണെങ്കിലും രമയുടെ മകൾ പാർവർണ ഒന്ന് കുത്തി പറഞ്ഞതും പേടിയോടെ തന്റെ അമ്മയെ നോക്കി അവൾ. അവിടെ പാർവർണ എന്ന പാറു പറഞ്ഞു കിട്ട് മുഖമെല്ലാം കടുത്തിരിക്കുന്നുണ്ട്. മിണ്ടാതിരിക്ക പാറു, നീ ആ കിടക്കുന്ന പാത്രങ്ങളോട് കഴുകാൻ നോക്ക്. ഈ വീട്ടിലെ കുട്ടിയെ കുറ്റം പറയാൻ നിനക്കാരാ അധികാരം തന്നത്? തന്റെ മകൾ പാറു ഈ വീട്ടിലെ യജമാനിയെ കുറ്റപ്പെടുത്തിയത് കാണെ രമ ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കി. നീ വെറുതെ പാറുവിനെ കുറ്റം പറയണ്ട രമേ. പാറു പറയുന്നത് പോലെ ഇവൾക്കിവിടെ എന്താ ജോലി? പഠിത്തം മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ടും ഉറങ്ങാതിരുന്നല്ലേ എങ്ങനെയാ? ഇനിയിപ്പോ കോളേജിൽ ഫസ്റ്റ് റാങ്ക് വല്ലതും വാങ്ങി വരുവാണെങ്കിൽ രാത്രി മൊത്തം ഉറക്കമില്ലാതെ പഠിക്കുമായിരുന്നു പറയാം. ഇത് വെറും ആവറേജ് മാർക്ക്.
പാറുമോൾ മെഡിസിനാണ് പഠിക്കുന്നത്. എന്നിട്ട് പഠിത്തവും നിന്നെ അടുക്കളയിൽ സഹായിക്കുന്നതുമില്ലേ ഇവൾ? അങ്ങനെയാ പെൺകുട്ടികൾ. തന്റെ മകളുടെ ദേഷ്യം ഒട്ടും കുറഞ്ഞില്ല ജയസുധയ്ക്ക്. അത് കാണി പാറുവിന് വല്ലാത്ത സന്തോഷം തോന്നി. അവളൊരു പുച്ഛത്തോടെ ധരണി എന്ന് നോക്കി. എങ്കിലും അത് മറ്റാരും അറിയാതിരിക്കാൻ പാറു മുഖം വേഗം തിരിഞ്ഞ് പാത്രം കഴുകുന്ന ജോലിയിലേക്ക് തിരിഞ്ഞു. സൗന്ദര്യം കൊണ്ടും കുടുംബ മഹിമ കൊണ്ടും പണം കൊണ്ടുമൊക്കെ മുന്നിൽ നിൽക്കുന്ന ധരണിയോട് വല്ലാത്ത അമർഷമാണ് പാറുവിന്. അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൾ തീർക്കാറുണ്ട്. കൃഷ്ണമംഗലം തറവാട്ടിലെ ഒരേ ഒരു പെൺതരിയായ ധരണിയോട് ആ വീട്ടിലെ ജോലിക്കാരിക്ക് തോന്നുന്ന അസൂയ. ഞാൻ ജോലി ചെയ്യാമേ. വേണ്ട വേണ്ട, ഇവിടെ അങ്ങനെ നിനക്ക് ജോലി ചെയ്യാനൊന്നുമില്ല. ഇവിടെ ഇപ്പൊ രമയും പാറും ഉണ്ടല്ലോ. ജോലി ചെയ്യാൻ മുന്നോട്ട് വന്ന ധാരയൊന്ന് തടഞ്ഞു ജയസുധ. അത് കണ്ടതേ പാറു പല്ല് കടിച്ചു പോയി. ഇങ്ങനെ മയമില്ലാതെ സംസാരിച്ചാലും ജയസുധയ്ക്ക് വലിയ ഇഷ്ടമാണ് ധരണിയെ. അത് പാറുവിനും അറിയാം. ഫ്ലാസ്കിൽ ചായയുണ്ട്, നീ എടുത്ത് കുടിക്ക്. സമയത്തിനൊന്നും കഴിക്കുകയൊന്നും ചെയ്യില്ല. എപ്പോഴും എന്തെങ്കിലും ആലോചിച്ച് ഇങ്ങനെ നടക്കും. ജയസുധ കടുപ്പത്തിൽ പറയുമ്പോൾ ധാര ചായ ഒഴിച്ചെടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവളെ നോക്കി ഞാൻ ജയസുധ ഒരു ദീർഘശ്വാസം എടുക്കുമ്പോൾ രമ അവരെ സങ്കടത്തോടെ നോക്കി. മോൾക്ക് ആ കൊച്ചനെ ഒത്തിരി ഇഷ്ടമായിരുന്നു തോന്നുന്നു. അതാകും എപ്പോഴും ഇങ്ങനെ ആലോചിച്ച് ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ നടക്കുന്നത്. രമ പതിയെ പറയുമ്പോൾ ധാരയെ താലി കെട്ടാൻ തുടങ്ങിയവർ നിമിഷം നേരം കൊണ്ട് ചോരയിൽ കുളിച്ചു കിടന്നത് ഓർമ്മ വന്നു അവർക്ക്. എഡ്വേർഡ് മൈക്കിൾ അബ്രാം. ആ പേര് ഓർമ്മ വന്നതും ശരീരത്തോടെ ഒരു വിറയൽ കടന്നു പോയതുപോലെ തോന്നിയവർ പതിയെ ഉമ്മയിറക്കി. ഹാളിലേക്ക് ചായ കൊണ്ട് ഇറങ്ങിയ ധാര കാണുന്നത് എന്താ ഫയൽ നോക്കുന്ന അച്ഛനെയും ഏട്ടനെയുമാണ്. അത് കണ്ടതും അവരെ ശല്യപ്പെടുത്താതെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയ അവൾ അവർക്ക് അടുത്തുകൂടെ പതിയെ പുറത്തിറങ്ങുന്ന ധാരണിയെ നോക്കി അവർ തങ്ങളെ ജോലിയിലേക്ക് തിരിഞ്ഞു. അവിടെ എല്ലാവർക്കും ധാരയെ ഇഷ്ടമാണ്. പക്ഷെ തലയിൽ എടുത്തു വെച്ച് നടക്കാറില്ല. അങ്ങനെ ചെയ്താൽ പെൺകുട്ടിയായതുകൊണ്ട് വഷളായി പോകുമെന്നൊരു വിചാരമാണ് അവളുടെ അച്ഛന്. അത് പിന്നെ ആരും എതിർത്തിട്ടുമില്ല. ഇന്റർലോക്ക് ചെയ്ത മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ധാര വല്ലാത്ത മടുപ്പ് തോന്നിപ്പോയി. കയ്യിലിരുന്ന ചായക്കപ്പിൽ നിന്നും ഇത്തിരി കുടിച്ചുകൊണ്ട് അവൾ അലസമായി അവിടെയെല്ലാം നോക്കി നിന്നു. കുഞ്ഞുനാളിൽ ഒത്തിരി ചെടികൾ കൊണ്ട് നട്ടിരുന്നതാണ് ഈ മുറ്റം നിറയെ. പക്ഷെ ഓരോ ദിവസം കഷ്ടപ്പെട്ട് പിറ്റേന്ന് നോക്കുമ്പോഴെല്ലാം വലിച്ചു പറിച്ച് പുറത്തിട്ടിരിക്കും. എങ്കിലും കരഞ്ഞുകൊണ്ട് വീണ്ടും ചെയ്യും. അങ്ങനെ നിന്റെ ചെടികളോടുള്ള ഭ്രാന്ത് കാരണമാണ് ഇവിടെ മൊത്തം ഇന്റർലോക്ക് ചെയ്തെന്ന് ഓർത്തതും അവൾക്ക് ചിരി വന്നു പോയി. കയ്യിലെ ചായ തീർന്നതും ഒന്ന് നീട്ടി ശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് കയറിയവൾ ധരണി ഹാളിലിരിക്കുന്നവരെ നോക്കി പതിയെ അകത്തേക്ക് പോവാൻ നിന്നതും അവളുടെ അച്ഛന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം അവിടെ നിറഞ്ഞു. അത് കേട്ടതും അയാളെ തിരിഞ്ഞു നോക്കി അരികിലേക്ക് പോയി നിന്നവൾ എന്താ അച്ഛാ? വളരെ പതിഞ്ഞ ശബ്ദത്തിൽ തന്നെയായിരുന്നു അവളുടെ ചോദ്യവും. ഒരു നിമിഷം അവളുടെ ഏട്ടൻ വിഷ്ണു അവളെ ഒന്ന് നോക്കിയിരുന്നു പോയി. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ മാത്രം സംസാരിക്കുന്ന അടക്കവും ഒതുക്കവും അത്യാവശ്യത്തിൽ കൂടുതൽ സൗന്ദര്യമുള്ള തന്റെ പെങ്ങൾ. പക്ഷെ ആ സൗന്ദര്യം തന്നെ അവൾക്കൊരു ശാപമായി പോയി. ഒരു ദീർഘശ്വാസത്തോടെ അവളിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് വിഷ്ണു തന്റെ അച്ഛനെ ഒന്ന് നോക്കി. അയാൾ ഗൗരവത്തോടെ ഇരിക്കുകയാണ്. നാളെ മുതൽ കോളേജിൽ പോണം. അവനെ പേടിച്ച് നീ എത്ര നാൾ ഇതിനകത്തിരിക്കും? അയാൾ ഗൗരവത്തോടെ പറഞ്ഞതും തല താഴ്ത്തി ഒന്ന് മൂളിയവൾ.
ഇവിടെ തന്നെ മൂടിയിരിക്കാതെ വൈകുന്നേരം ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വാ, വേണമെങ്കിൽ കൂട്ടിന് പാർവിനെയും വിളിച്ചോ. അയാൾ ഗൗരവത്തോടെ പറയുന്ന സമയം തന്നെയാണ് അകത്തുനിന്നും പാറു ഇറങ്ങി വന്നത്. അയ്യോ, എനിക്ക് ഒത്തിരി പഠിക്കാനുണ്ട് സാർ. ഇവിടെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാൻ പഠിക്കാനിരിക്കും. എനിക്ക് വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ സമയം കിട്ടില്ല. പാറു ബഹുമാനത്തോടെ പറഞ്ഞ കേട്ടതും വിഷ്ണു അവളെ ഒന്ന് നോക്കി. അത് കാണാൻ നാണത്തോടെ മുഖം കുനിച്ചു പോയി പാറു. എങ്കിൽ നീ ഒറ്റയ്ക്ക് പൊക്കോ ധരണി, അതോ ഇനി പേടിയുണ്ടോ? അങ്ങനെയാണെങ്കിൽ വിഷ്ണു കൂടെ വരും. ഇല്ല ചാ, ഞാൻ പൊയ്ക്കോളാം, അടുത്ത് തന്നെയാണല്ലോ. ഉള്ളിൽ പേടിയുണ്ടെങ്കിലും അവൾ പതിയെ പറഞ്ഞു. അതിനെ അമർത്തി മൂളിക്കൊണ്ട് അയാൾ തന്റെ റൂമിലേക്ക് നടക്കുമ്പോൾ വിഷ്ണുവിനെ ഒന്ന് നോക്കി ധരണിയും തന്റെ റൂമിലേക്ക് നടന്നു. അവർ പോയിന്ന് കണ്ടും പാറു ചുറ്റും ഒന്ന് നോക്കി വിഷ്ണുവിന്റെ മടിയിലേക്ക് കയറിയിരുന്നു. എന്താ പാറു ഇത്, ആരെങ്കിലും കണ്ടുവരും. അവളെ ഒന്ന് നോക്കി വിഷ്ണു തന്റെ മടിയിൽ നിന്നും അവളെ ഇറക്കാൻ നോക്കി. അല്ലെങ്കിലും വിഷ്ണുവിനിപ്പോ എന്നെ ഒട്ടും ഇഷ്ടമില്ല. അല്ലെങ്കിലും ഞാനാണല്ലോ ഇഷ്ടം പറഞ്ഞ് അങ്ങോട്ട് വന്നത്. അപ്പൊ എന്നോട് അതിന്റെ വിലയുണ്ടാകൂ. മുഖത്ത് സങ്കടം വാരി വിതറിക്കൊണ്ട് പാറു അവന്റെ മടിയിൽ നിന്നും എഴുന്നേറ്റു. അങ്ങനെയാണോ പാറു ഞാൻ പറഞ്ഞത്? നിന്റെ ലൈസൻസ് ഇല്ലാത്ത പെരുമാറ്റം ആരെങ്കിലും കണ്ടാലോ അത് പിന്നെ പ്രശ്നം കൂട്ടുകയല്ലേ ഉള്ളൂ. അതാ ഞാൻ, അല്ലാതെ നിന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പാറുവിന്റെ മുഖത്തെ സങ്കടം കണ്ടതും വിഷ്ണുവിന്റെ മുഖവും വല്ലാതെയായി. ആരുമില്ലാത്തവളാണ്, തന്നെ ഇഷ്ടമാണെന്നും ജീവനാണെന്നും ഒക്കെ കരഞ്ഞു പറഞ്ഞപ്പോൾ അവളെ സങ്കടപ്പെടുത്താൻ തോന്നിയില്ല. അവൻ ആ ഓർമ്മയിലൊരു ദീർഘശ്വാസം എടുത്തു. എല്ലാവരും വില കൂടിയ ഫോണൊക്കെയാ കൊണ്ടുവരുന്നത്, ഞാൻ മാത്രം പഴയ ഫോൺ. ഇന്നലെ കൂടി എന്റെ ക്ലാസ്സിലുള്ള വൃന്ദ എന്നെ ആ പേരും പറഞ്ഞ് കളിയാക്കി. പുതിയ ഫോൺ വാങ്ങാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, പൈസ വേണ്ടേ? പാറു സങ്കടത്തോടെ കണ്ണ് തുടച്ചതും വിഷ്ണു അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. എത്ര രൂപ വേണം നിനക്ക് പറ, ഞാൻ തന്നോളാം. അതിനിങ്ങനെ കരയണ്ട, എനിക്കത് വിഷമമാകും. അവളെ കണ്ണുനീർ തുടച്ചു കൊടുത്തോണ്ട് വിഷ്ണു പറഞ്ഞു കേട്ടതും പാറുവിന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. എനിക്ക് ഐഫോൺ മതി വിഷ്ണുവേട്ടാ, വല്ലാത്ത ആഗ്രഹമാണ് അതൊരെണ്ണം വാങ്ങണമെന്ന്. പക്ഷെ ഒത്തിരി പൈസയൊക്കെ ആകില്ലേ? പാറു വിഷമത്തോടെ പറഞ്ഞു കേട്ടതും അവനൊന്ന് ചിരിച്ചു. നിന്റെ വിഷ്ണുവേട്ടന്റെ കയ്യിലില്ലാത്ത പൈസയാണോടി? നീ ആരുമില്ലാത്തപ്പോൾ റൂമിലേക്ക് വാ, ഞാൻ പൈസ എടുത്തു വെക്കാം, നാളെ തന്നെ വാങ്ങിച്ചു. വിഷ്ണു പറഞ്ഞുകൊണ്ട് തന്റെ റൂമിലേക്ക് പോകുന്ന നോക്കി പാറു ഒന്ന് ഞെളിഞ്ഞു നിന്നു. വൈകുന്നേരം അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു ധരണി. ധാവണി ഉടുക്കാമെന്ന് കരുതിയെങ്കിലും അലമാരിയിലിരിക്കുന്ന സെറ്റുമുണ്ട് കണ്ടവൾ അതിലൂടെ ഒന്ന് വിരലൊഴിച്ചു. പിന്നെ ഒരു ചിരിയോടെ അത് വലിച്ചെടുത്തു. നല്ല കടുംപച്ച കളർ ഗോൾഡനും കൂടെ ചേർന്ന ബോർഡർ വരുന്ന സെറ്റുമുണ്ട് അത് നിവർത്തി വൃത്തിയിൽ ഉടുത്തുകൊണ്ട് അവൾ ആകെ മൊത്തം തന്നെ ഒന്ന് നോക്കി. നിറഞ്ഞു നിൽക്കുന്ന തന്റെ സൗന്ദര്യം കാണാൻ ഒരു നിമിഷം അങ്ങനെ നിന്നുപോയി അവൾ. കണ്ണുകളിൽ കൺമഷി എഴുതി ഒരു പൊട്ടും കുത്തി താഴേക്കിറങ്ങിയവൾ. ദിവസവും കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാലയും അല്പം കുഞ്ഞൊരു ജിമിക്കയും കൈകളിൽ വീതി കുറഞ്ഞ സ്വർണ്ണവളയും കാലിൽ മുത്തുകൾ കോർത്ത സ്വർണ്ണ കൊലുസും നീളമുള്ള തലമുടി പിന്നി മുന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ അവൾ നടക്കുന്നതനുസരിച്ച് താളം പിടിക്കുന്നത് കാണാൻ തന്നെ വല്ലാത്തൊരു ചന്തമാണ്. ജോലിയെല്ലാം കഴിഞ്ഞ് തന്നെ റൂമിലേക്ക് പോകാൻ നിന്നപ്പോഴാണ് പാറു സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ധരണിയെ കാണുന്നത്.
അവളെ ആരും നോക്കി നിൽക്കുന്ന സൗന്ദര്യം കണ്ടും വല്ലാത്ത അമർഷത്തോടെ മുഖം തിരിച്ചു കളഞ്ഞു പാറു. അപ്പോഴേക്കും ധരണി താഴേക്കിറങ്ങി വന്നിരുന്നു. വിഷ്ണുവും അവളുടെ അച്ഛനുമൊന്നും അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയോട് യാത്ര പറഞ്ഞാണ് അവൾ അമ്പലത്തിലേക്ക് നടന്നത്. അവൻ ഇനിയിപ്പോ അവിടെ എങ്ങാനും ഉണ്ടായിരിക്കോ? പാറു പറഞ്ഞു കേട്ടതും ജയസുധ ഞെട്ടലോടെ അവളെ നോക്കി. അല്ല, പറയാൻ പറ്റില്ല. അന്ന് ധരണിയെ കല്യാണം കഴിക്കാൻ വന്നവനെ കൊന്നതിന് ശേഷം അങ്ങനെ ശല്യമൊന്നുമില്ലല്ലോ. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കണല്ലോ. പാറു പറഞ്ഞുകൊണ്ട് തന്റെ റൂമിലേക്ക് പോകുമ്പോൾ ധരണി ഒറ്റയ്ക്ക് വിട്ടത് അബദ്ധമായി എന്നതുപോലെ ജയസുധ അവിടെ തന്നെ നിന്നു. മനസ്സ് നിറഞ്ഞ് തൊഴുതു കഴിഞ്ഞവൾ ഇലച്ചിണ്ടുള്ള പ്രസാദവുമായി അമ്പലത്തിലും തിരികെ ഇറങ്ങുകയാണ്. ആലിൻ ചുവട്ടിൽ കിടക്കുന്ന ചെരിപ്പിട്ട് തിരിഞ്ഞവൾ കാണുന്നത് ബ്ലാക്ക് കളറിൽ ഇടുപ്പോടെ കിടക്കുന്ന റേഞ്ച് റോവറാണ്. അത് കണ്ട മാത്രയിൽ തന്നെ ധരണി ഒന്ന് ഞെട്ടിപ്പോയി. അവൾ ഉമ്മിനീരിറക്കിക്കൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. അവിടെ അവിടെയായി ഓരോരുത്തരും ഉണ്ടെങ്കിലും ആരും അവളെ ശ്രദ്ധിക്കാത്തതുപോലെയാണ് നിന്നത്. അല്ലെങ്കിലും അവനിലും തന്നെ ആർക്കും രക്ഷിക്കാൻ പറ്റില്ലെന്ന് അവൾക്കറിയാം. വിറയ്ക്കുന്ന കാലോടെ മുഖം കുനിച്ചുകൊണ്ട് മുൻപോട്ട് നടന്നവൾ ആ കാറിലേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ. പക്ഷെ അതിനടുത്തെത്തിയതും ആരവളെ അതിലേക്ക് വലിച്ചിട്ട് ഡോർ അടച്ചിരുന്നു. ചുറ്റും കൂടെ നിന്നവരെല്ലാം ആ കാഴ്ച കണ്ട് ശ്വാസം വലിച്ച് അവിടെ ജോലിയിലേക്ക് തിരിഞ്ഞു. കാർത്തി തന്റെ കൈപ്പിടിയിൽ വിറച്ചു നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ നോട്ടം ഇട്ടുകൊണ്ട് അബ്രാം വിളിച്ചതും അവനെ ശ്രദ്ധിക്കാതെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നവൻ തല കുലുക്കി അതിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്റെ ധാര അമ്പലത്തിൽ പോയതാണോ? ധരണിയുടെ ഇടുപ്പിലൂടെ നിന്ന് ചുറ്റി അവളെ തന്നിലേക്ക് അണച്ചുകൊണ്ട് അവൻ സ്വകാര്യം പോലെ അവളെ കാതിൽ ചോദിക്കുമ്പോൾ വിറച്ചുകൊണ്ട് ആ പെണ്ണ് കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. പേടിയിൽ മിടിക്കുന്ന അവളെ നെഞ്ചിടിപ്പ് കേട്ടതുപോലെ അവനൊന്ന് ചിരിച്ചു. പിന്നെ അവളുടെ വിയർത്ത് നിൽക്കുന്ന മുഖത്തോടെ അവനൊന്ന് കണ്ണുകൾ പായിച്ചു. ആകെ വിയർത്തു പോയല്ലോ ധാര, ഇപ്പോഴെങ്ങനെയായാലും നീ കുറെ കഷ്ടപ്പെടും. അവളോടെ അരിച്ചിറങ്ങുന്ന അവന്റെ ദൃഢമായ വിരലുകളുടെ സ്പർശത്തിൽ ധരണിയുടെ നെഞ്ചു വല്ലാതെ ഉയർന്ന് താഴ്ന്നു പോയി. നാളെ കോളേജിലേക്ക് വരില്ലേ? അവളുടെ വിയർപ്പ് തുള്ളികളെല്ലാം വിരൽ തുമ്പുകൊണ്ട് പിടിച്ചെടുത്ത് അത് നാവിൽ വെച്ച് നുണഞ്ഞുകൊണ്ട് അവൻ ചോദിക്കേ വിറയിലോടെ ഇന്ന് തല കുലുക്കി അവൾ. നല്ല ഭസ്മത്തിന്റെ ഗന്ധം. അവളെ പിടപ്പ് ഇഷ്ടപ്പെട്ടതുപോലെ അവൻ തന്റെ മുഖം അവളെ വിയർത്ത് നിൽക്കുന്ന കഴുത്തിടുക്കിലേക്ക് അമർത്തി. കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നവളെ സ്വർണ്ണമാലയിൽ അവന്റെ പല്ലുകളൊന്ന് അമർന്നു പോയി. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവളിൽ നിന്നും ഒരു ശീകാരം പുറത്തേക്ക് വന്നതും അവന്റെ കണ്ണുകൾ വല്ലാതെ ഒന്ന് തിളങ്ങി. എനിക്ക് നിന്നോട് വല്ലാത്ത ഭ്രാന്ത് തോന്നുന്നു ധാരാ. അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറയെ നിറഞ്ഞ കണ്ണോടെ അവനെ മുഖമുയർത്തി നോക്കി അവൾ. ഞാൻ തൊട്ടപ്പോഴേക്കും നീ അങ്ങ് ഉരുകിപ്പോയോടി. ഏ, അതിനാണോ ഇങ്ങനെ കണ്ണു നിറയ്ക്കണേ? നിമിഷം നേരം കൊണ്ട് അവന്റെ മുഖം ചുവന്ന് കരയതും അവന്റെ ദേഷ്യവും ഗൗരവവും നിറഞ്ഞ മുറുകിയ ശബ്ദം കേട്ടവൾ ആലില പോലെ വിറച്ചുപോയി. കണ്ണ് തുടക്കടി. അവന്റെ അലർച്ചയിൽ വേഗം തന്നെ കണ്ണുകൾ തുടച്ചു നീക്കിപ്പോയി അവൾ. ഗുഡ്, അല്ലെങ്കിലും എന്റെ ധാരയ്ക്ക് വല്ലാത്ത അനുസരണയാണ്. ഞൊടിയിടയിൽ മാറി അവന്റെ മുഖഭാവം കാണി പകച്ചുകൊണ്ട് അവനിൽ നിന്ന് മുഖം കുനിച്ചവൾ. രാത്രി വരാം, എനിക്ക് എന്റെ പെണ്ണെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുവരെ ഈ ഡ്രസ്സ് മാറ്റണ്ട.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരു നൂലിഴ പോലും നിന്നിൽ അവശേഷിപ്പിക്കില്ല ഞാൻ, മനസ്സിലായോ? അവളെ തൊണ്ടക്കുഴിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് മുഖം ഉയർത്തിയവൻ ചോദിച്ചു കേട്ടതും ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അവൾ തല കുലുക്കി. പൊയ്ക്കോ. ആ തൊട്ട് കവളിൽ തഴുകിക്കൊണ്ട് അബ്രാം പറഞ്ഞതും വിറയ്ക്കുന്ന കൈകളോടെ ഡോർ തുറന്നുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. അവൾ നടക്കുമ്പോൾ താളം പിടിക്കുന്ന നീണ്ട മുടിയിൽ തന്നെ കണ്ണുകൾ നട്ടുകൊണ്ട് അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അങ്ങനെ ഇരുന്നു പോയി.